Hi hello welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ ഇന്ന് നമ്മൾ നല്ല കോസ്റ്റ് കൊടുത്ത് വാങ്ങുന്ന K F C broasted chicken വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. സംഭവം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ടൈം വേണം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിലും അതേ പെർഫെക്റ്റിലും സിമ്പിളായിട്ടത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഒരുപാട് കോസ്റ്റൊന്നും ആവത്തുമില്ല. നമുക്ക് നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ആകെ കൂടെ നമുക്ക് ഇതിന് ഇത്തിരി ടൈമാണ് വേണ്ടത്. അത് നമ്മൾ തലേദിവസം തന്നെ ഓൾറെഡി ഇത് പ്രിപ്പയർ ചെയ്തിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ അടിപൊളി ബ്രോസ്റ്റഡ് chicken ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയും കൂടെ ചെയ്യുക. ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പം നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നന്നായിട്ട് നല്ല വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ബോൺലെസ് ആയിട്ടുള്ള പീസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ബോണോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ വെള്ളം നന്നായിട്ട് കളയണം ആദ്യം. ഇനി നമ്മൾ ഒരു വലിയ ബോൾ തന്നെ എടുക്കുക. അതിലേക്ക് നമുക്ക് chicken ഡിപ്പ് ചെയ്ത് വെക്കാനുള്ള മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് സാധാ റൂം ടെമ്പറേച്ചറിലുള്ള പാൽ മതി. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനീഗറാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് നാരങ്ങാ നീരായാലും മതി. ഇത് നമുക്ക് ബട്ടർ മിൽക്ക് ആക്കി എടുക്കണം. അപ്പോൾ ഇത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ടൈം കൊണ്ട് നമുക്ക് ഇവിടെ ഇത് ബട്ടർ മിൽക്ക് ആയി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് ബട്ടർ മിൽക്ക് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇപ്പം നമ്മുടെ ബട്ടർ മിൽക്ക് ഇവിടെ ആയിട്ടുണ്ട്. ഇപ്പം ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒന്നര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി ആണെങ്കിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി. പിന്നെ നമ്മൾ സാധാരണ കെ എഫ് സി ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒനിയൻ പൗഡർ ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ഒനിയനും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് അതിൻ്റെ നീരാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എല്ലാം ഈ പാലിൽ ഒന്ന് മിക്സ് ആവുന്ന രീതി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് chicken ചേർത്ത് കൊടുക്കാം. ഇനി ഈ മിക്സിലേക്ക് നമുക്ക് നന്നായിട്ട് കഴുകി വെള്ളം കളഞ്ഞു വെച്ചിരിക്കുന്ന chicken ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കിടക്കത്തക്ക രീതിയിൽ വേണം നമ്മുടെ ഈ മിക്സ് ഇതിനകത്ത് ഈ ചിക്കനിലേക്ക് നന്നായിട്ട് ഈ മിക്സൊക്കെ നന്നായിട്ട് പിടിച്ചു വരണം. അപ്പം നമ്മൾ സാധാരണ ഇത് ചെയ്യുമ്പോഴത്തേക്കോ നൈറ്റ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് fry ചെയ്യുകയാണെങ്കിലാണ് ഇത് കറക്റ്റ് അതിൻ്റെ ടേസ്റ്റിലും ടെക്സ്ചറിലും കിട്ടുക. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു നാലഞ്ച് മണിക്കൂർ എങ്കിലും ഇത് ഇതിൽ സോക്ക് ചെയ്ത് കിടക്കണം. എന്നാലാണ് ആ ചിക്കൻ്റെ അകമൊക്കെ നമ്മൾ കെ എഫ് സി ഒക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നത് പോലെ അത്ര ജ്യൂസി ആയിട്ടും ടെൻഡറായിട്ടും കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിനി നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ തലേ ദിവസം പ്രിപ്പയർ ചെയ്ത് വെക്കുവാണ്. എന്നിട്ട് അതിൻ്റെ അടുത്ത ദിവസമാണ് ഇത് കുക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നത്.
അപ്പം നമ്മുടെ chicken നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു ദിവസം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കനിൽ ആ മിക്സൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് അങ്ങ് ജ്യൂസി ആയിട്ടുണ്ട്. നമുക്കിതിനി പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള ബാറ്ററൊക്കെ തയ്യാറാക്കിയെടുക്കാം. നമുക്കപ്പം ഈ KFC ഉണ്ടാക്കാനായിട്ട് നമ്മൾ രണ്ട് മിക്സാണ് തയ്യാറാക്കേണ്ടത്. ആദ്യം നമുക്ക് വെറ്റായിട്ടുള്ള മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിന് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് ഇത്തിരി തിക്കായിട്ടുള്ളൊരു ബാറ്റർ തന്നെയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് ആവശ്യത്തിനൊഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ചേർക്കുന്നത് രണ്ട് ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ്. ഇത് നമ്മൾ ആദ്യം തന്നെ ചേർക്കേണ്ടതായിരുന്നു, ഞാനത് മിസ് ചെയ്തു. അതുകൊണ്ട് ഞാനിപ്പം അവസാനം ചേർക്കുന്നത്. നിങ്ങളിത് ആദ്യം തന്നെ മൈദയുടെ കൂടെ ചേർത്തിട്ട് ആ കോൺഫ്ലോർ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് മിക്സ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് ഞാനിവിടെ ഒന്നര കപ്പാണ് എടുക്കുന്നത്. നമുക്ക് എപ്പോഴും ഈ രണ്ടാമതായിട്ട് എടുക്കുന്ന ഈ മിക്സാണ് നമുക്ക് ഇച്ചിരി അധികം വേണ്ടത്. അപ്പം ഞാൻ ഒന്നര കപ്പ് അളവിൽ മൈദയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കാശ്മീരി ആണെങ്കിലും നമുക്ക് ഒരു ടീസ്പൂൺ തികച്ച് വേണ്ട. ഇത് നമ്മൾ ഇത്തിരി കളറിന് വേണ്ടിയാണ്, നമുക്ക് ഒരുപാട് എരിവ് ഇതിന് വേണ്ട. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് തന്നെ മിക്സ് ചെയ്യണം. ഈ മുളക് പൊടിയും ഉപ്പും ഈ മൈദയും എല്ലാം ഒരുപോലെ ഈവൻ ആകുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം നമുക്ക് നമ്മുടെ മിക്സുകളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ആദ്യം പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മിക്സിലേക്കാണ് നമ്മൾ ആദ്യം chicken നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ മൈദയുടെ ബാറ്ററിലേക്ക് നമുക്ക് chicken നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ കിടന്ന് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഈവനായിട്ടൊന്ന് ഈ മൈദയുടെ കോട്ടിങ് പിടിക്കണേ. എന്നാലേ നമുക്ക് ഇത് നമ്മൾ ആ fry ചെയ്ത് വരുന്ന സമയത്തൊക്കെ നമുക്ക് ആ KFC പോലെ തന്നെ കിട്ടത്തുള്ളൂ. അപ്പം ഇനി ഇത് നമ്മൾ രണ്ടാമത് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മൈദയുടെ ആ പൗഡറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ആ ചിക്കനിലേക്ക് ആ മൈദ നന്നായിട്ട് നമ്മൾ പിടിപ്പിച്ചെടുക്കണം. നമ്മൾ ഇത് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ പിടിപ്പിക്കണം. എന്നാലേ നമുക്ക് ആ ചിക്കനൊക്കെ നമ്മൾ KFC വാങ്ങുമ്പോഴത്തേക്ക് എല്ലാ ഭാഗത്തും ഒരു വ്രിങ്കിൾസ് കിട്ടത്തുള്ളൂ. അത് കിട്ടണമെങ്കിൽ നമ്മൾ ഇത് നന്നായിട്ട് ഈ പൗഡറിലിട്ട് കോട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഇച്ചിരി പ്രസ് ചെയ്ത് തന്നെ എടുത്തോ, അതാണ് നല്ലത്. നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കുമ്പോഴാണ്, എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് അതുപോലെ ആ വ്രിങ്കിൾസ് കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ കോട്ട് ചെയ്തെടുത്തിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കണം. ആ സമയത്ത് നമുക്ക് കാണാം അതിൽ ആ വ്രിങ്കിൾസ് നന്നായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് നന്നായിട്ട് കാണാം. അപ്പോൾ ഇത് ഞാൻ ഇന്ന് കുടഞ്ഞെടുത്ത് ഇനി നമുക്ക് എല്ലാം മിക്സ് ഇതുപോലെ ചെയ്തെടുക്കണം.
നമ്മൾ കുക്ക് ചെയ്യുന്നത് അനുസരിച്ച് ഇതുപോലെ കോട്ട് ചെയ്ത് ചെയ്ത് വെച്ചാൽ മതി. ഇപ്പം ഞാൻ ആദ്യം രണ്ടെണ്ണമാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത് fry ചെയ്തിട്ട് ബാക്കി ചെയ്യാം. അപ്പം ഞാനിവിടെ സ്റ്റൗവിൽ ഒരു ഇരുമ്പിൻ്റെ ചീൻചട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായപ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സൺഫ്ലവർ ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഓവറായിട്ട് അങ്ങ് ചൂടാകണ്ട, ഒരു മീഡിയം ഇതിൽ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അവിടെ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന chicken ഇതിലേക്കിടാം. ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ സൺഫ്ലവർ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ chicken ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരുപാട് അങ്ങ് തിക്കായിട്ട് ഇടണ്ട. നമ്മൾ ഒഴിക്കുന്ന എണ്ണ അനുസരിച്ച് നമ്മൾ നന്നായിട്ട് ഇത് ഇതിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് കുക്കാവണം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് പ്രിപ്പയർ ചെയ്യലോ. ഓൾറെഡി നമ്മുടെ chicken ഇപ്പം നല്ല ജ്യൂസിയാണ്. നമ്മളിത് ഓൾറെഡി ഒരു നൈറ്റ് മുഴുവൻ സോക്ക് ചെയ്ത് വെച്ചതാണല്ലോ. അപ്പം നന്നായിട്ട് ജ്യൂസിയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയിക്കോളും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഇത് തിരിച്ചും മറിച്ചു വിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ അതാകുന്ന ടൈമിൽ ഞാനിവിടെ എല്ലാ ചിക്കനും ഇതുപോലെ കോട്ട് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കൻ്റെ ഒരു സൈഡ് നന്നായിട്ടായിട്ടുണ്ട്. ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്യാനായിട്ട്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരുപാട് ടൈം ഒന്നും വേണ്ട. ഓൾറെഡി ഈ chicken നല്ല ജ്യൂസി ആയിട്ട് അകമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇത് കുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് ടൈം ഒന്നും വേണ്ട. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ ആദ്യത്തേത് ഏകദേശം ഒന്നായിട്ടുണ്ട്. ഞാനിത് video ലെങ്ത് ആവണ്ടെന്ന് കരുതി നിങ്ങളെ കുക്ക് ചെയ്യുന്നത് കാണിക്കാതിരുന്നതാണ്. ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി എടുത്തിട്ട് അടുത്ത നെക്സ്റ്റ് കുക്ക് ചെയ്യാനുള്ളത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മുടെ മുഴുവൻ ചിക്കനും നമ്മൾ fry ചെയ്തെടുക്കാം. ഇനി അങ്ങനെ നമ്മുടെ K F C broasted chicken ready ആയിട്ടുണ്ട്. നമുക്ക് ആ അത് സോക്ക് ചെയ്ത് വെക്കുന്ന ആ ഒരു ടൈമേ ആവുന്നുള്ളൂ. ശരിക്കും സൂപ്പർ ടേസ്റ്റാണിത്. നമ്മൾ K F C ഒക്കെ വാങ്ങുന്ന അതുപോലെ തന്നെ അകമൊക്കെ നല്ല ജ്യൂസി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. നമുക്ക് ഒരുപാട് ഇൻഗ്രീഡിയൻ്റ് ഒന്നും വേണ്ടല്ലോ. നമ്മുടെ വീട്ടിലുള്ള സാധാ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ വെച്ച് നമ്മൾ ഈസി ആയിട്ട് ഇത് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും ഒരുപാട് കോസ്റ്റ് കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ക്വാണ്ടിറ്റി നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പം എനിക്ക് നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത ദിവസം മറ്റൊരു video ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Bye bye.